മലപ്പുറം വളാഞ്ചേരി നഗരസഭയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വളാഞ്ചേരി പട്ടാമ്പി റോഡിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
വളാഞ്ചേരി നഗരസഭ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ വളാഞ്ചേരി പട്ടാമ്പി റോഡിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മുനിസിപ്പൽ തല ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
ശുചീകരിക്കുക എന്നുള്ള യജ്ഞം ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഈ ക്യാമ്പയിൻ ഇന്നും നാളെയുമായിട്ട് നടക്കുമ്പോൾ ഏകദേശം 5000-ത്തോളം ആളുകൾ ഇതിൽ പങ്കാളികളാകും എന്നുള്ളതാണ്.
കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ സംഘടനകൾ, വ്യാപാര സംഘടനകൾ, യുവജന വിദ്യാർത്ഥി സംഘടനകൾ, ക്ലബ്ബുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, അംഗനവാടികൾ, നഗരസഭാ ഘടക സ്ഥാപനങ്ങൾ, കുടുംബശ്രീ, ഹരിതകർമ്മസേന എന്നിവരുൾപ്പെടെ 5000 പേരാണ് ക്യാമ്പയിന്റെ ഭാഗമാകുക. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പുറമെ അടിയന്തര സാഹചര്യത്തിൽ പ്രവർത്തിപ്പിക്കുന്നതിനായി റാപ്പിഡ് റെസ്പോൺസ് ടീമിനെയും ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കുന്നതിനായി വാർഡ് തല ക്യാമ്പുകൾ കണ്ടെത്തുന്നതിനും നഗരസഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ കുട്ടികളുടെ മനസ്സിൽ ഇപ്പോൾ തന്നെ ഒരു ശുചിത്വ ബോധവും അതുപോലെ പരിസ്ഥിതിയോടുള്ള സ്നേഹവും ഇതെല്ലാം ഇവരിപ്പോ ഒരുപാട് ക്ലീനിങ് ചെയ്തിട്ടായിരിക്കില്ല, പക്ഷെ ഇവരുടെ മനസ്സിലേക്ക് ഇത് ഞങ്ങളുടെ ഒരു കർമ്മ, ഒരു ഡ്യൂട്ടിയാണ് എന്നുള്ളൊരു ബോധം ഇവരുടെ മനസ്സിലേക്ക് വരിക എന്നുള്ളത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഇവരെ ഈ പരിപാടിക്ക് പറഞ്ഞയച്ച ഇവരുടെ രക്ഷിതാക്കളെയും അഭിനന്ദിക്കുകയാണ്. ഈ കുട്ടികൾ നാളെ വളാഞ്ചേരി നഗരസഭയുടെ ഗ്രീൻ അംബാസിഡേഴ്സ് ആയിട്ട് മാറും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷത വഹിച്ചു. സിനിമാ നടൻ ഉണ്ണി നായർ മുഖ്യാതിഥിയായി. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, നഗരസഭാ സെക്രട്ടറി എച്ച് സീന, കൗൺസിലർമാരായ ഈസ നമ്രത്ത്, K P Abbas, K V Unnikrishnan, football coach Subramanian തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ വിഭാഗം ജീവനക്കാരായ പത്മിനി, ഡി വി ബിന്ദു, അഫീദ്, ഐശ്വര്യ, സി ദിൽഷാദ് എന്നിവർ നേതൃത്വം നൽകി. Kerala Vision News, Malappuram.